നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സംഭവബഹുലം എന്ന് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കേണ്ടത്. ഹിമാചൽ പ്രദേശിലെയും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലെയും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വരുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് എത്രത്തോളം കോൺഗ്രസ് ബി ജെ പിയുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുന്നു എന്ന് വ്യക്തം. ഇന്ത്യ മുന്നണി മൊത്തത്തിൽ ഒരുമിച്ചാലേ നിങ്ങൾക്ക് ഞങ്ങൾ എതിർക്കാൻ കഴിയുകയുള്ളൂ എന്ന മോദിയുടെ പ്രഖ്യാപനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഹിമാചൽ പ്രദേശിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം കോൺഗ്രസ് നടത്തുന്നു. നമുക്കറിയാം, ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി എന്തെല്ലാം രീതിയിൽ കുതിരക്കച്ചവടം നടത്താമോ അതെല്ലാം നടത്തി നോക്കിയിട്ടും സർക്കാരിനെ തള്ളി താഴെ വീഴ്ത്താൻ കഴിഞ്ഞില്ല. ഇതിന് ഒരു ശക്തമായ മറുപടി, ഒരു മധുര പ്രതികാരം എന്ന് വേണമെങ്കിൽ പറയാം. ലോക്സഭയിൽ നാലിൽ നാലും ജയിച്ച ബി ജെ പിക്ക് പക്ഷേ നിയമസഭയിൽ ആ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രിയായ സുഖ്വീന്ദർ സിംഗ് സുഖു ഇതിനോടകം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ജനാധിപത്യത്തെ പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. ഇതിൽ നിന്നെങ്കിലും ബി ജെ പി പാഠം ഉൾക്കൊള്ളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ്. ഹിമാചൽ പ്രദേശിലെ വലിയ രീതിയിലുള്ള മുന്നേറ്റം കോൺഗ്രസ് കേന്ദ്രങ്ങളെ വലിയ സന്തോഷത്തിലാണ് ആഴ്ത്തുന്നത്. ഉത്തരാഖണ്ഡിലെ രണ്ട് നിയമസഭാ സീറ്റുകളിലെ കോൺഗ്രസിന്റെ വിജയം ചെറുതായി കാണാൻ കഴിയില്ല. ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചത് ഏഴായിരത്തിലേറെ വോട്ടുകളുടെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിലാണ്. അതുപോലെ തന്നെ മംഗലാപൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഖാസി മുഹമ്മദ് നിസാമുദ്ദീൻ വിജയിച്ചത് പതിനായിരത്തിലേറെ വോട്ടുകളുടെ മിന്നുന്ന ഭൂരിപക്ഷത്തിലാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, direct fight B J P versus Congress നടക്കുന്ന തട്ടകങ്ങൾ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് പ്രതീക്ഷിച്ചവർക്ക് ചുട്ട മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിയമസഭയിലും വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കോൺഗ്രസ് നടത്താൻ കഴിഞ്ഞത് ചില്ലറ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. നിലവിൽ ഏഴ് സംസ്ഥാനങ്ങളിലായി പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ പന്ത്രണ്ടിടത്തും ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം ചരിത്രപരമായ മുന്നേറ്റമായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി നൽകുന്ന സാഹചര്യം. വോട്ടെണ്ണലിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് പോകുന്ന ചില മണ്ഡലങ്ങളിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഇഞ്ചോട് ഇഞ്ച് മത്സരം നടക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഫലം വന്ന എട്ട് മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ മിന്നുന്ന വിജയം. അതിൽ തന്നെ കോൺഗ്രസിന് ഉത്തരാഖണ്ഡിലും മധ്യപ്രദേശിലും അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലും മിന്നുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം ചരിത്രപരം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം.